ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ money plant നല്ല Bushy എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിനായിട്ട് മണി പ്ലാന്റിൻ്റെ കുറച്ച് തണ്ടുകൾ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരില മാത്രം നിർത്തിയുള്ള കുറച്ച് തണ്ടുകൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഒരു ഇത്രയും നീളത്തിൽ തണ്ട് നിർത്തിയിട്ട് ഒരില മാത്രം നിർത്തിയാണ് മുറിച്ചെടുക്കുന്നത്. അതുപോലുള്ള കുറച്ചധികം തണ്ടുകൾ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇലകളെല്ലാം റൗണ്ടിൽ വരത്തക്ക രീതിയിൽ ഭംഗിയായിട്ടൊന്ന് അടുക്കി വെക്കാം. ഇതുപോലെ മുറിച്ചെടുത്ത എല്ലാ ഇലകളും നമ്മൾ നല്ല റൗണ്ടിൽ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ബുഷിയായിട്ടിരിപ്പില്ലേ, നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് ആ തണ്ടിലേക്ക് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ money plant നമുക്ക് നടാനായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് നടുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലേക്കാണ്. സാധാരണ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഏറ്റവും നല്ലത് ചില്ല് പാത്രമാണ്. പക്ഷെ ഞാനിപ്പോൾ വാട്ടർ ബോട്ടിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ മുകൾ ഭാഗം ആവശ്യമില്ല, അതിൻ്റെ പകുതി ഭാഗം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടുമൊക്കെ നല്ല മനോഹരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. നമുക്ക് ഒരുപാട് പരിചരണം ഒന്നും കൂടാതെ തന്നെ നമുക്ക് money plant വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കെട്ടിയെടുത്തിരിക്കുന്ന ആ ഇലയുടെ ആ തണ്ടിൻ്റെ അടിയിലെ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും തണ്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ കുപ്പിയിലേക്ക് കുറച്ച് സ്റ്റോൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മണലിൻ്റെ വലിയ തരികളിട്ടാലും കുഴപ്പമില്ല. നമുക്ക് ആറ്റിറമ്പിലൊക്കെ കിട്ടുന്ന ചെറിയ ഉരുളൻ കല്ലില്ലേ, അതായാലും കുഴപ്പമില്ല. ചില്ലിൻ്റെ കുപ്പിയാണെങ്കിൽ നമുക്ക് കല്ലിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാകുമ്പം വെള്ളം മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ മറിഞ്ഞൊക്കെ പോകും. അപ്പോൾ നല്ല കനത്തിലൊന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റോൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ money plant വളർത്തുമ്പോൾ ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് ദിവസമെങ്കിലും ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് പുതിയ നാമ്പുകളൊക്കെ പൊട്ടിമുളയ്ക്കും. അപ്പോൾ നമ്മൾ ആ നാമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കളയണം. അപ്പോൾ നമ്മൾ ആ മുറിച്ച് കളയുന്നതിൻ്റെ അടിഭാഗം വെച്ചിട്ട് പുതിയ ഇലകൾ, നല്ല ഫ്രഷായിട്ടുള്ള ഇലകളുണ്ടാകും. അപ്പോൾ ഇതിലും നല്ല ബുഷിയായിട്ട് നമുക്ക് money plant ഉണ്ടാകും. അപ്പോൾ വെള്ളത്തിൽ മാത്രമല്ല, നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ ഇത് ഹാങ്ങിങ് ചെടിയായിട്ടും വളർത്താവുന്നതാണ്. ഇതുപോലെ തന്നെ നട്ടു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് ബുഷിയായിട്ട് വരും. പിന്നെ ഞാനിപ്പോൾ മണ്ണിൽ നട്ട് നോക്കുന്നുണ്ട്. മണ്ണിലിപ്പോൾ നമുക്ക് ഏത് പോട്ടിംഗ് മിക്സ് വേണേലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് കരിയില കമ്പോസ്റ്റായ മിശ്രിതം പിന്നെ മണ്ണും മണലും കൂടെ ചേർത്തിട്ടാണ് പോട്ട് നിറച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പരിചരണമൊന്നും കൂടാതെ നല്ലവണ്ണം വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ money plant. നമ്മൾ മണ്ണിലൊക്കെ വെറുതെ നിലത്താണ് നടുന്നതെങ്കിൽ ആ പ്രദേശം മുഴുവനും ഇത് പടർന്നു പിടിക്കുന്ന ഒരു ചെടിയാണ്.
അപ്പോൾ മണ്ണിലൊക്കെ ഇങ്ങനെ പോട്ട് പോട്ടിലൊക്കെയാണ് നടുന്നതെങ്കിൽ നമ്മൾ ആവശ്യ സമയത്ത് അതിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കേണ്ടത് മതി. പിന്നെ നമുക്ക് ഒരുപാട് വളപ്രയോഗമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടാതെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ മണി പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. പിന്നെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പച്ചച്ചാണകം കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇലകളൊക്കെ നല്ല കളർ വരുന്നതിനും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നതിനും പച്ചച്ചാണകത്തിൻ്റെ തെളി ഒഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് മുട്ടത്തോട് പൊടിച്ചത്. അത് നമുക്ക് വെള്ളത്തിൽ വളർത്തുന്ന മണി പ്ലാന്റിനും ഇട്ട് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.